السلام عليكم ورحمة الله وبركاته. الحمد لله وحده، الصلاة والسلام على من لا نبي بعده. عن المقدام بن معلق قرب قال: سمعت رسول الله صلى الله عليه وسلم يقول: ما ملا آدمي وعاء شرا من بطني. بحسب ابن آدم أكلات يقمن سلبة فإن كان لا محالة فثلث لطعامه وثلث لشرابه وثلث لنفسه رواه الإمام أحمد وترمذي والنسائي وابن ماجه سخذر مقدام رضي الله عنه حديث الحديث باري يعني അലൈഹി അലൈഹി പറയുന്നത് ഞാൻ കേട്ടു അതായത് മനുഷ്യർ മനുഷ്യർ നിറച്ചിട്ടില്ല വയറിനെ പോലെ മോശമായ ഒരു പാത്രവും അതായത് അവന്റെ വയറിനെ പോലെ മോശമായ ഒരു പാത്രവും മനുഷ്യൻ നിറച്ചിട്ടില്ല ഒരു മനുഷ്യന് മതിയായതാണ് അവന്റെ നടു നിവർത്താൻ അഥവാ അവന് അഡാഗത്തുകൾ നിർവഹിക്കാൻ അവന്റെ ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങൾ നിർവഹിക്കാൻ ആവശ്യമായ ആരോഗ്യം ലഭിക്കുന്ന നടു നിവർത്താൻ ആവശ്യമായ ഏതാനും കുറച്ച് ഭക്ഷണങ്ങൾ അവന് മതിയായതാണ് ഇനി അവന് അതിനേക്കാൾ കൂടുതൽ കഴിക്കണം എന്നുള്ളൊരു അവസ്ഥയാണ് കഴിക്കാതിരിക്കാൻ പറ്റൂല കുറച്ചുകൂടെയും കഴിക്കണമെന്നാണെങ്കിൽ ഫസൂൽ ട്രായാമി ഫൂൽ ഹുസുല്ലി ഷൊറാബി ഫസുലുസുലി നഫസി അവൻ ആ വയറിന്റെ മൂന്നിലൊന്ന് ഭക്ഷണവും മൂന്നിലൊന്ന് വെള്ളത്തിനും മൂന്നിലൊന്ന് വായുവിനും എന്നുള്ള നിരക്ക് ഭക്ഷിച്ചോട്ടെ എന്നുള്ളത് ഈ ഹദീഫ് ഹസനായിക്കൊണ്ട് ധരിക്കപ്പെട്ടുള്ള ഹദീഫ് മഷോ ീബ് അതായത് പിന്നെ ത്വബീബ്മാർ വൈദ്യന്മാർ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഉസൂലു തിബിന്റെ എല്ലാ അടിസ്ഥാനങ്ങളുടെയും അടിസ്ഥാനമാണ് ഈ ഹദീസ് എന്ന് അതായത് വൈദ്യത്തിന്റെ എല്ലാ അശ്ലീയായ നിയമങ്ങളുടെയും അടിസ്ഥാനമാണ് ഈ ഹദീസ് എന്നുള്ളത് സൽഫുകളുടെ കാലത്തുണ്ടായിരുന്ന ഒരു തൊബീബ് അബിമാസവ് എന്നുള്ള ഒരു തൊബീബ് ഈ ഹദീസ് കേൾക്കുമ്പോ ഈ ഹദീസ് കേട്ടപ്പോ അദ്ദേഹം പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും ഈ വാക്കുകൾക്കനുസരിച്ച് ആളുകൾ പ്രവർത്തിച്ചിരുന്നെങ്കിൽ സെലിമൂമിനല്ല സ്കോം രോഗങ്ങളിൽ നിന്ന് ഒരുപാട് അവർ സുരക്ഷിതമാകുമായിരുന്നു എന്നിട്ട് പറയാൻ അദ്ദേഹം എന്ന് പറഞ്ഞാൽ രോഗികളെ കടത്ത സ്ഥലം ഇന്നത്തെ ഭാഷയിൽ ആശുപത്രികൾ അതുപോലെ വധക്കാക്കിന് സ്വയാതിര മരുന്ന് വിൽക്കുന്ന കടകൾ നത്തഭാഷയിൽ മെഡിക്കൽ ഷോപ്പ് ഫാർമസി അതെല്ലാം അടച്ചു കൂട്ടേണ്ടി വരുമായിരുന്നു എന്നുള്ളത് അവരുടെ ഒരു അടിസ്ഥാന തത്വമാണ് ടിബിന്റെ ഏത് അസുഖത്തിനെയും അടിസ്ഥാന കാരണം അസുഖം എന്നുള്ളത് ദഹനക്കേട് അഥവാ ഒരു ഭക്ഷണം ദഹിക്കുന്നതിന് മുമ്പേ അടുത്ത ഭക്ഷണം കഴിച്ചു കൊണ്ടുണ്ടാവുന്നത് പറയാനുള്ള കാരണം റസൂൽ അള്ളാഹു അലഹിസ്മയുടെ ഹദീഫകളെല്ലാം അള്ളാഹു വഹീന്റെ അടിസ്ഥാനത്തിൽ ഉള്ളതാണ് നമുക്കറിയാം അള്ളാഹു സുബാനവത്തായാലേക്കറിയാം നമുക്ക് ഓരോരുത്തർക്കും ഒരു മനുഷ്യന് അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ അള്ളാഹുത്താല ഏതൊരു കാര്യം മനുഷ്യനോട് നിർബന്ധമാക്കുന്നതും അള്ളാഹുത്താലയിൽ നിന്ന് അകലാവതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമസ്കാരം നിർബന്ധമാക്കി അത് നമ്മുടെ മേലെയുള്ള ബുദ്ധിമുട്ടോ നമ്മൾ നമസ്കരിച്ചോണ്ട് അള്ളാഹുവിന് പ്രത്യേകിച്ച് ഒന്നും കിട്ടാനുമല്ല ഈ നമസ്കാരം നിർബന്ധമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ബിഷാജിന്റെ കീഴിൽ പെട്ടു പോകുമായിരുന്നു അതുപോലെ ഏത് നിർബന്ധമായ കർമ്മവും അള്ളാഹുവിലേക്ക് കൂടുതൽ എടുക്കാനാണ് സുന്നത്തായത് അതിനേക്കാൾ എടുക്കാൻ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നില്ല ഈ ഏത് ഹദീസാവട്ടെ റസൂൽഹിസ്വല്ലാഹു അലൈഹി വസ്സലമ പറഞ്ഞൊരു കാര്യം നമുക്ക് ഏറ്റവും ഹൈറും അള്ളാഹുവിലേക്ക് ഏറ്റവും അടിപ്പിക്കുന്നതുമായിരിക്കും അതാണ് ഈ ഹദീസ് സലഫുകൾ മനസ്സിലാക്കിയ രീതി ഹംബലി ഇബിനലി റഹ്ഹ അദ്ദേഹം ഈ ഹദീസ് വിശദീകരിക്കുമ്പോൾ സലഫുകളുടെ ഒരുപാട് വാചകങ്ങളെ കൊണ്ട് ഈ ഹദീസിനെ മനസ്സിലാക്കി തരുന്നുണ്ട് ഇന്നത്തെ കാലത്ത് നാം ഓരോരുത്തരും ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുമാണ് ഒരിക്കൽ ഹസനുൽ ബസൂരി റഹ്മ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുടെ അടുക്കൽ ഭക്ഷണം കഴിച്ചപ്പോൾ ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോ അതിലൊരു ശിഷ്യൻ വന്നു പറഞ്ഞു എനിക്ക് ഇനി ഭക്ഷിക്കാൻ കഴിയില്ല എന്നുള്ള അത്രക്ക് ഞാൻ ഭക്ഷിച്ചു എന്ന് പറഞ്ഞു അപ്പൊ അൽ ബസൂരി റഹമ അത്ഭുതത്തോട് കൂടി സുഹാനുള്ള ഒരു മുസ്ലിം അങ്ങനെ ഭക്ഷിക്കുകയോ ഇനി ഭക്ഷിക്കാൻ കഴിയില്ല എന്നത്ര വയറ് നിറച്ചിട്ട് ഒരു മുസ്ലിം ഭക്ഷിക്കോ എന്ന അത്ഭുതത്തോടു കൂടി ചോദിക്കുന്നുണ്ട് അതുപോലെ തന്നെ സ്വൽഫുകൾ പറയുന്നു അബി ഇമ്രാജൂ പറയുന്നുണ്ട് ഒരുത്തൻ അവന്റെ കൽബ് പ്രകാശിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൽബിനെ പ്രകാശിക്കണമെന്നാണ് അവനൊരു ഭക്ഷണം കുറച്ചു കൊള്ളട്ടെ അവന്റെ ഭക്ഷണം കുറച്ചു കൊള്ളട്ടെ അതുപോലെ തന്നെ ഇബ്രാഹിം അദ്ഹം അദ്ദേഹം പറയുന്നുണ്ട് മൻ ആരാണോ ഒരുത്തന്റെ വയറിനെ നിയന്ത്രിച്ചത് അവൻ ദീനിനെ നിയന്ത്രിക്കും ഒരുത്തൻ അവന്റെ വിശപ്പിനെ അധീനപ്പെടുത്തിയാൽ അവൻ സ്വാലിഹായ സ്വഭാവങ്ങളെ അവൻ അധീനപ്പെടുത്തും എന്ന അദ്ദേഹം പറയാണ് കരീബും അനിൽ വിശക് അനിൽ വിശക്കുന്നവന്റെ ദൂരെയാണ് അള്ളാഹുന്റെ മാസിയത് അള്ളാഹുവിനെ ധിക്കരിക്കുക എന്നുള്ളത് വിശക്കുന്നവനിൽ നിന്ന് ദൂരയും വയറ് നിറഞ്ഞവനിൽ നിന്ന് അടുത്തതുമാണ് എന്നുള്ളത് വയറ് നിറക്കുക എന്നുള്ളത് കൽബിനെ കൊല്ലും എന്നുള്ളത് സോധനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം പ്രത്യേകിച്ച് യുവാക്കൾ അധിക യുവാക്കളും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം ഷെഹവത്തുകൾക്ക് ഉത്തേജിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ് എത്ര നിയന്ത്രിച്ചാലും നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഒരു സ്ത്രീയുടെ നഗ്നതയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ സെഹവത്തിൽ നിന്ന് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ശരീരം ഉത്തേജിപ്പിക്കുകയാണ് പലപ്പോഴും യുവാക്കൾ ചോദിക്കുന്ന കാര്യമാണ് ഞാൻ നമസ്കരിക്കുന്നുണ്ട് ഖുറാൻ പാരായണം ചെയ്യുന്നുണ്ട് നോമ്പ് തോൽക്കുന്നുണ്ട് എന്നിട്ടും എനിക്കത് കുറയുന്നില്ല യഥാർത്ഥത്തിൽ നോമ്പിന്റെ കാര്യത്തിൽ മഹ പറയുന്നുണ്ട് ഒരുത്തന്നെ ഷെഹവത്ത് നിയന്ത്രി നോമ്പ് തുറക്കുന്ന സമയത്ത് അവരുടെ ഭക്ഷണം കുറവായിരിക്കണം നമ്മൾ നോമ്പ് കേൽക്കും പക്ഷെ നോമ്പ് തുറക്കുമ്പോ അതിനാവശ്യത്തിനുള്ള ഭക്ഷണം കഴിക്കും അതിന്റെ ലക്ഷ്യം യഥാർത്ഥത്തിൽ ഭക്ഷണം കുറച്ചു കൊടുമ്പോ ശബത്ത് നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് യുവാക്കൾക്കും പ്രായമായ എല്ലാവരും പരിശീലിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഹദീസ് എന്നുള്ളത് കാരണം റസൂൽ മറ്റൊരു ഹദീസ് രോട് ബന്ധിപ്പിക്കാൻ പറ്റുന്നതാണ് അല്ലുഫിദിൻ ഒരു മുക്മിൻ ഒരു വയറിനുള്ളതേ കഴിക്കൂ ഒരു കാഫിർ ഏഴ് വയറിനുള്ളത് കഴിക്കും അതായത് ഉദ്ദേശിക്കുന്ന ഒരു മുക്മിൻ കഴിക്കുമ്പോൾ ഇസ്ലാമിന്റെ അഥബ അനുസരിച്ച് അതിന്റെ നിയമങ്ങൾ അനുസരിച്ച് ആണ് കഴിക്കുക കാഫറിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഷഹവത്ത് അനുസരിച്ച് ഇഷ്ടമുള്ള അത്ര അവന് കഴിക്കുമെന്നുള്ളത് അവന്റെ ഒരു മുക്മിൻ ഏറ്റവും ഹയറായത് അവന്റെ ഭക്ഷണം ആ മൂന്നിലൊന്ന് എന്നുള്ള നിലക്ക് വിശക്കുമ്പോൾ ആവശ്യത്തിന് കഴിച്ചുകൊണ്ട് പരിശീലിക്കുക എന്നുള്ളത് അതല്ല എങ്കിൽ അവന് പാപങ്ങളിൽ അവന് അവന് അവനവന്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റില്ല അവന്റെ സഹവത്ത് നിയന്ത്രിക്കാൻ പറ്റില്ല മനുഷ്യനെ ആദ്യമായി പിശാരി തെറ്റിച്ചത് ഒരു ഭക്ഷണം കാണിച്ചിട്ടായിരുന്നു അതുകൊണ്ട് തന്നെ മനുഷ്യൻ വളരെയധികം അവന്റെ വയനെ നിയന്ത്രിച്ചാൽ ആത്മീയമായിട്ടും ആരോഗ്യപരമായിട്ടും ഒരുപാട് നേട്ടങ്ങൾ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഒളിമാക്കൾ വിശുദ്ധീകരണം നമ്മൾ അത്ഭുതപ്പെട്ടു പോകും ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ചിലപ്പോൾ ചില പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പറ്റാത്ത ആളുകൾക്ക് ഈ ഒറ്റ കാര്യം നിയന്ത്രിക്കുന്നതിലൂടെ ആ പാപത്തിൽ നിന്ന് അകന്നു നിൽക്കാനും അതിന് രക്ഷപ്പെടാനും സാധിക്കും അതുപോലെ സ്വാലിഹായ സ്വഭാവങ്ങൾ അവന്റെ സ്വഭാവം മാറും ഭക്ഷണം നിയന്ത്രിക്കുന്നവന്റെ സ്വഭാവം മാറും നല്ല സൽസ്വഭാവങ്ങൾ അവന്റെ ജീവിതത്തിൽ വരാൻ തുടങ്ങും അവന്റെ സംസാരം മാറും അവന്റെ ഹൃദയത്തിന് കൂടുതൽ പ്രകാശം ലഭിക്കും ഒരുപാട് ഗുണങ്ങൾ ഈ ഭക്ഷണം നിയന്ത്രിക്കുന്നതിലൂടെ ഉണ്ട് അതുകൊണ്ട് നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും നമ്മുടെ മക്കളെ പരിശീലിപ്പിക്കുകയും ചെയ്യുക എന്നറിയാൻ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി നമ്മുടെ നാടുകളിൽ ഭക്ഷണ കാര്യത്തിൽ ഏറ്റവും അധപതിച്ച മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സമൂഹം ചോദിച്ചാൽ നിർഭാഗ്യവശാൽ മുസ്ലിമുകളാണെന്ന് പറയേണ്ടി വരും അത്രയധികം അധപതിച്ചിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് എന്തുകൊണ്ട് അള്ളാഹു സുബാന വാല നമ്മൾ കാത്തുരക്ഷിക്കുമാറാകട്ടെ നമ്മൾ ആലോചിച്ച് നോക്കണം റസൂൽ അലൈഹി സ്വലമ അള്ളാഹു സുബാനു വച്ചാലയ്ക്ക് ലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി ആ അള്ളാഹി സ്വഹു അലൈഹി വസ്ലമ കഴിച്ച ഭക്ഷണം ആ റസൂൽ മൂന്ന് ദിവസം തന്റെ തനിക്ക് ആവശ്യമായ രീതിയിൽ അടുപ്പിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടില്ല അള്ളാഹു താല ഇത് റസൂൽ ഉള്ളാക്ക് തെരഞ്ഞെടുത്തത് അതാണ് ഒരു മനുഷ്യന് ഹൈറ് എന്നുള്ളത് കൊണ്ടാണ് അതായത് അമിതമായ ഭക്ഷണവും സുഖ സൌകര്യങ്ങളും അള്ളാഹു സുബ്ബാനിക്ക് കൊടുക്കാമായിരുന്നു പക്ഷെ റസൂൽ ഉള്ളാക്കൾ തെരഞ്ഞെടുത്ത് അതാണ് ഉത്തമം നമ്മൾക്കും അത് തന്നെയാണ് ഉത്തമം ഷഹാബാക്കൽ പറയുമായിരുന്നു ഇസ്ലാമിക രോഗം വളർന്ന് പല പ്രവിശ്യകളിലും ഭരണം എത്തി ഗവർണർമാരായി സഹാബാക്കൾ എത്തിയപ്പോൾ അവർക്ക് നല്ല താമസം നല്ല ഭക്ഷണം ഇതെല്ലാം ലഭിക്കുമ്പോൾ സഹാബാക്കൾ പറഞ്ഞതായിട്ട് നമുക്ക് കാണാം ഞങ്ങള് പ്രവാചകന്റെ കൂടെ പട്ടിണി കടന്നിട്ടുണ്ട് ദാരിദ്ര്യം കഷ്ടപ്പാടിന് അനുഭവിച്ചിട്ടുണ്ട് ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആവശ്യത്തിന് ഭക്ഷണം ഇടണ്ട് നല്ല സൗകര്യങ്ങളും വസ്ത്രങ്ങളും ഉണ്ട് മറ്റവര് പറയുമായിരുന്നു അന്ന് ഞങ്ങൾ അനുഭവിച്ചിരുന്ന ഈമാനികമായ ആസ്വാദനം സമാധാനം ഇന്ന് ഞങ്ങൾക്കില്ല ഇന്ന് ഞങ്ങൾ ആസ്വദിക്കുന്നില്ല എന്നുള്ളത് അതുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തിൽ ഇതൊന്ന് ക്രമീകരിച്ചാൽ ആരോഗ്യപരമായിട്ട് ഒരുപാട് അസുഖങ്ങളുടെ അടിസ്ഥാന കാരണം വയറ് തന്നെയാണ് പല പഴയ പഴയ വൈദ്യങ്ങളിൽ പഴയ വൈദ്യന്മാർ അവര് ചോദിക്കും എന്തെങ്കിലും അസുഖമായി ചെന്ന ദഹനം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും കാരണം അതാണ് എല്ലാ അസുഖത്തിന്റെയും ഒരു അടിസ്ഥാനം ആധുനിക വൈദ്യത്തിന്റെ കാര്യമല്ല അത് കച്ചവട കച്ചവൽക്കരിക്കപ്പെട്ട മറ്റൊരു മേഖലയാണ് അതുകൊണ്ട് നാം ഈ ഹദീഫ് ധാരാളമായിട്ട് ചിന്തിക്കുക ഒരുപാട് മനസ്സിലാക്കുക ചിന്തിക്കുകയും മനസ്സിലാക്കുക എന്നപ്പുറത്തേക്ക് സഹാബാക്കളും സലഫ് സാലിഹിങ്ങളും ഈ ഹദീസിനെ മനസ്സിലാക്കിയത് ഈ നിരക്കാണെങ്കിൽ കർന്നി തുമ്മല്ല എല്ലാ കാര്യത്തിലും അവർ തന്നെയാണ് ഉത്തമമായ സമുദായക്ക അവരുടെ നമ്മുടെ ജീവിതത്തിൽ സലഫിയത്തിന്റെ ഭാഗമായിട്ട് തന്നെ അത് പകർത്തിയെടുക്കാം നമ്മൾ ശ്രദ്ധിക്കണം അള്ളാഹു താല തോഫിയൊക്കെ നൽകുമാറാകട്ടെ അസ്സാം വലൈക്കും വാഹി വാത്തു